അമേരിക്കയിൽ നിന്ന് സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം 104 പേരെ കൈകാൽ കെട്ടി ഇന്ത്യയിൽ തിരിച്ചിറക്കിയതിനൊപ്പം പുറത്തുവരുന്നത് ഒരു കൂട്ടം ഏജന്റുമാരുടെ ചതിയുടെയും ചൂഷണത്തിന്റെയും ക്രൂരമായ കഥ. അമേരിക്കൻ സുഖജീവിതം സ്വപ്നം കണ്ടവർ ഏജന്റുമാർക്ക് കൊടുത്തത് 40 ലക്ഷത്തോളം. അലഞ്ഞ് മാനാഭിമാനവും ഭാവിയും തുലഞ്ഞ് ഒടുവിൽ നാട്ടിൽ. വഴിവിട്ടും കുടിയേറ്റത്തിനു മുതിരുന്നവർ കണ്ണു തുറക്കുമോ? ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ച പ്രകാരമുള്ള പുതിയ ആദായ നികുതി ബിൽ വെള്ളിയാഴ്ച കേന്ദ്രമന്ത്രിസഭായോഗം അംഗീകരിച്ചേക്കും. പഴയ ആദായ നികുതി സമ്പ്രദായം ഇല്ലാതാകുമോ? വൈകാതെ അറിയാം. ഗുജറാത്തിൽ 1750 കോടി രൂപ ചെലവിൽ കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം നിർമ്മിക്കാൻ കൊച്ചി ഷിപ്പ്യാർഡും കാണ്ട്ല തുറമുഖ അതോറിറ്റിയുമായി പങ്കാളിത്തത്തിന് തീരുമാനം. അത് ഷിപ്പ്യാർഡിന്റെ പുതിയ കുതിപ്പ്. അമേരിക്കൻ ഡോളറിന്റെ കരുത്തിൽ കൂടുതൽ ചതഞ്ഞു തേഞ്ഞ് രൂപ. ഒരു ഡോളറിന് മൂല്യം 87 രൂപ 57 പൈസ. സ്വർണവും പുതിയ റെക്കോർഡിൽ. പവന് 200 രൂപ കൂടി 63,440 രൂപ. പണഞ്ഞെരുക്കത്തിനും കേന്ദ്ര അവഗണനയ്ക്കുമിടയിൽ വിവിധ മേഖലകളിലുള്ളവർക്ക് കേരള ബജറ്റിൽ സമാശ്വാസം എത്രത്തോളം? നാളെ രാവിലെ 9-ന് ബജറ്റ് പ്രസംഗം ധനമന്ത്രി KN Balagopal നിയമസഭയിൽ വായിച്ചു തുടങ്ങും. ബിസിനസ് വാർത്തകൾ വിശദമായി അറിയാൻ DhanamOnline.com.